തിരുവനന്തപുരത്തിന്റെ പുതിയ mayor advocate V V Rajesh പണി തുടങ്ങി. ആദ്യം തന്നെ അദ്ദേഹം ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. നഗരത്തിന്റെ വികസനമാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്, അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. നഗരത്തെ INDIA യിലെ മുൻനിര നഗരങ്ങളിൽ ആദ്യ മൂന്ന് പേരുകളിൽ ഒന്നിലെത്തിക്കും എന്നുവരെ രാജേഷ് പത്രസമ്മേളനത്തിനിടയിൽ നമ്മുടെ പുതിയ mayor advocate V V Rajesh KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷമിക്കണം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നഗരങ്ങളിൽ ഒന്നാക്കി തിരുവനന്തപുരത്തെ മാറ്റും എന്നാണ് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അതിന്റെ ഭാഗമായി നടപടികൾ അതിവേഗത്തിൽ ആരംഭിക്കും എന്നും മേയർ ഉറപ്പു നൽകിയിരുന്നു. ഇതാ അതിൽ ആദ്യത്തേത് ആരംഭിച്ചു. മറ്റൊന്നുമല്ല, കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുകൂടി സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി KERALA ത്തിൽ, അതായത് തിരുവനന്തപുരം നഗരത്തിൽ നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ ലഭിച്ചു. എന്നാൽ ഈ ബസ്സുകളെല്ലാം ഇന്ന് തിരുവനന്തപുരം നഗരത്തിലാണോ ഓടുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം കൈമലർത്തും. ഉത്തരമില്ല കെ എസ് ആർ ടി സിക്ക്. ഈ നഗരത്തിൽ ഓടേണ്ട ബസ്സുകൾ പലതും KERALA ക്ഷമിക്കണം തിരുവനന്തപുരത്തിന് പുറത്തേക്ക് ആറ്റിങ്ങലിലേക്കും നെടുമങ്ങാടേക്കും നെയ്യാറ്റിൻകരയിലേക്കുമൊക്കെ ഓടുന്ന ഒരു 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 ചരിത്രമാണ് പറയാനുള്ളത്. അതിന് കാരണം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ കൊണ്ടുവന്ന പരിഷ്കരണമാണ്. ആ പരിഷ്കരണത്തിന് പൂട്ടിട്ടുകൊണ്ട് മേയർ നടപടി ആരംഭിച്ചിരിക്കുന്നു. വി വി രാജേഷ് വളരെ കൃത്യമായി മുന്നറിയിപ്പ് നൽകി. ഇപ്പോൾ ഇതാ നടപടിയും ആരംഭിച്ചു. ഈ ബസ്സുകളെല്ലാം മടക്കി തിരുവനന്തപുരം നഗരത്തിലേക്ക് കൊണ്ടുവരണം. നഗരത്തിലെ മലിനീകരണം, ആ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് കോർപ്പറേഷൻ ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയിലൂടെ ലഭിച്ച നൂറ്റി പതിമൂന്ന് ബസ്സുകൾ കെ എസ് ആർ ടി സിക്ക് കൈമാറി ധാരണയുണ്ടാക്കിയത്. കാരണം സർവീസ് നടത്തേണ്ടത് K S R T C ആണ്. അതുകൊണ്ട് ബസ്സുകൾ കെ എസ് ആർ ടി സിക്ക് കൈമാറി. പക്ഷേ വളരെ കൃത്യമായി നേരത്തെ തന്നെ അന്നത്തെ നഗരസഭ പറഞ്ഞിരുന്നതാണ്, ഇത് സിറ്റിയിൽ നഗരപരിധിയിൽ ഓടിക്കാനുള്ള ബസ്സുകളാണ്. കഴക്കൂട്ടം തൊട്ട് വടക്ക് കഴക്കൂട്ടം മുതൽ തെക്ക് നേമം വരെയുള്ള ഏതാണ്ട് പള്ളിച്ചലിന് തൊട്ടിപ്പുറത്ത്, പ്രാവച്ചമ്പലത്തിന് തൊട്ടിപ്പുറത്ത് വരെയുള്ള ആ ഡിവിഷനുകൾ, അതാണ് തിരുവനന്തപുരം നഗരത്തിന്റെ വടക്കും തെക്കുമായിട്ടുള്ള അതിർത്തികൾ. ഈ ഒരു പ്രദേശത്തിനുള്ളിൽ, വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം നാല് നിയോജക മണ്ഡലങ്ങളിലായി നിറഞ്ഞുകിടക്കുന്ന തിരുവനന്തപുരം നഗരത്തിന്റെ വിരിമാറിലൂടെ ഓടേണ്ടതാണ് ഈ ബസ്സുകൾ എന്ന് അന്നത്തെ നഗരസഭ ധാരണയുണ്ടാക്കിയിരുന്നു. എന്നാൽ കെ ബി ഗണേഷ് കുമാർ ആ ധാരണകളൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ആ ഈ ബസ്സുകൾ ആറ്റിങ്ങലിലേക്കും നെടുമങ്ങാടേക്കും നെയ്യാറ്റിൻകരയിലേക്കും കാട്ടാക്കടയിലേക്കുമൊക്കെ ഓടിക്കാൻ തുടങ്ങി. മാത്രമല്ല, ഈ ബസ് സർവീസ് ആരംഭിച്ചപ്പോൾ മിനിമം ചാർജ് പത്ത് രൂപയായിരുന്നു. നഗരത്തിനുള്ളിൽ ഏത് ഊടുവഴികളിലൂടെയും ഓടാൻ കഴിയുന്ന, ചെറിയ റോഡുകളിൽ പോലും ഓടാൻ കഴിയുന്ന ചെറിയ ബസ്സുകളായിരുന്നു സർവീസിനായിട്ട് ലഭിച്ചത്. അതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറെ ബസ്സുകൾ. എന്നാൽ ഇവയിൽ കുറെ എണ്ണം ഈ പറഞ്ഞതുപോലെ മാറ്റി ദൂര ദിക്കുകളിലേക്ക് ഓടിക്കാൻ തുടങ്ങി. മുമ്പും ഇത് സംസ്ഥാന സർക്കാരുകൾ ചെയ്തിട്ടുണ്ട്. നേരത്തെ മൻമോഹൻ സിംഗിന്റെ കാലത്തും ഇതുപോലെ ഈ ജവഹർലാൽ നെഹ്റു അർബൻ ഡെവലപ്മെന്റ് പദ്ധതിയിൽപ്പെടുത്തി A C, non A C, low floor ബസ്സുകൾ നമുക്ക് ലഭിച്ചതാണ്. അത് നഗരങ്ങളിൽ ഓടിക്കേണ്ട ബസ്സാണ്. പക്ഷേ തിരുവനന്തപുരം തൊട്ട് കോഴിക്കോട് വരെയും കാസർഗോഡ് വരെയും ഒക്കെ അത്തരം ബസ്സുകൾ, എ സി ബസ്സുകൾ ഓടുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ ഇക്കുറി ഈ പറഞ്ഞതുപോലെ നഗരത്തിന് ലഭിച്ച ബസ്സുകൾ ഗതാഗത മന്ത്രി ഈ ദൂര ദിക്കുകളിലേക്ക് ഓടിക്കുന്ന ആ പ്രവണത ആരംഭിച്ചു. എന്നാൽ ഇപ്പോൾ മേയർ വി വി രാജേഷ് കടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ബസ്സുകൾ മുഴുവനും തിരിച്ചു തിരുവനന്തപുരത്ത് എത്തിക്കണം, ഇത് നഗരത്തിൽ മാത്രം സർവീസ് നടത്തിയാൽ മതി. കാരണം ഈ ബസ്സുകൾ ധാരാളം പേർക്ക് ഉപകാരപ്പെട്ടിരുന്നു. നഗരത്തിനുള്ളിൽ വസിക്കുന്ന നഗരവാസികൾക്ക് എങ്ങോട്ട് പോകണമെങ്കിലും അധികം തങ്ങളുടെ സമീപത്തുള്ള റോഡുകളിലേക്ക് ഇറങ്ങി നിന്നാൽ ഇത്തരം ബസ്സുകൾ കിട്ടുമായിരുന്നു. എന്നാൽ സർവീസുകളുടെ എണ്ണം കുറഞ്ഞതോടുകൂടി ഇത്തരം ബസ്സുകൾ കിട്ടാതെയായി. അതുമാത്രമല്ല, ഏറ്റവും കുറഞ്ഞ ചെലവിൽ സർവീസ് നടത്തുന്ന, അതായത് ഇലക്ട്രിക് ഇലക്ട്രിസിറ്റി കൊണ്ട് ഓടുന്ന ബസ്സുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ചെലവ് വളരെ കുറവാണ്. ആ ടിക്കറ്റ് നിരക്കും അതിനനുസരിച്ച് കുറവായിരുന്നു. അതുകൊണ്ട് ആ ടിക്കറ്റ് നിരക്കിൽ നഗരത്തിലെമ്പാടും യാത്ര ചെയ്യാൻ നഗരവാസികൾക്ക് സാധിച്ചിരുന്നു. അതിനാണ് കെ വി ഗണേഷ് കുമാർ തടയിട്ടത്. മാത്രമല്ല, ആറ്റിങ്ങലിലേക്കും നെയ്യാറ്റിൻകരയിലേക്കും ഒക്കെ ബസ്സുകൾ ഓടിത്തുടങ്ങിയപ്പോൾ, നെടുമങ്ങാടേക്കും മറ്റും ഓടിത്തുടങ്ങിയപ്പോൾ ഇതിന്റെ ചാർജിലും വ്യത്യാസം വന്നു, ടിക്കറ്റ് നിരക്കിലും വ്യത്യാസം വന്നു. അങ്ങനെ ഏകപക്ഷീയമായി ഗതാഗത മന്ത്രി തീരുമാനിച്ച് നടപ്പാക്കിയതിനെതിരെ അന്നത്തെ നഗരസഭ അതായത് മുൻ നഗരസഭ തന്നെ രംഗത്ത് വന്നിരുന്നു. പക്ഷെ ആ നഗരസഭയുടെ വാക്കുകൾ ഗണേഷ് കുമാർ ചെവിക്കൊണ്ടില്ല. നഗരസഭയാകട്ടെ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ പോയുമില്ല. അങ്ങനെ ഈ സർവീസൊക്കെ നിർബാധം ആറ്റിങ്ങലിലേക്കും നെടുമങ്ങാടേക്കും നെയ്യാറ്റിൻകരയിലേക്കും ഒക്കെ നടന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ അതിനാണ് പൂട്ട് വീണിരിക്കുന്നത്. പുതിയ മേയർ ഇത് സമ്മതിക്കില്ല എന്ന് വ്യക്തമാക്കി. സിറ്റി സർക്കുലറാണിത്, അത് അങ്ങനെ തന്നെ ഓപ്പറേറ്റ് ചെയ്യണം. അല്ലാതെ കെ എസ് ആർ ടി സിയുടെ ഇഷ്ടം പോലെ തോന്നിയതുപോലെ സർവീസ് നടത്താനുള്ളതല്ല. നഗരവാസികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയതാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് വി വി രാജേഷ് വ്യക്തമാക്കി. അദ്ദേഹം വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഈ എത്രയും പെട്ടെന്ന് ഈ ബസ്സുകൾ പിൻവലിച്ച് നഗരത്തിനുള്ളിൽ സർവീസ് നടത്തണം, അല്ലാത്ത പക്ഷം ബസ്സുകൾ പിടിച്ചെടുക്കുന്നതിലേക്ക് നഗരസഭ നിർബന്ധിതമായി തീരും. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നഗരസഭയ്ക്ക് എത്തേണ്ടി വരും എന്ന മുന്നറിയിപ്പും മേയർ നൽകുന്നുണ്ട്. ഇനി എല്ലാവരുടെയും ശ്രദ്ധാ കേന്ദ്രം നമ്മുടെ ഗതാഗത മന്ത്രിയിലാണ്. ഗതാഗത മന്ത്രിക്ക് ഇക്കാര്യത്തിൽ കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല. നിയമം അനുസരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള പോംവഴി. കേന്ദ്ര സർക്കാർ നഗരവികസനത്തിന്റെ ഭാഗമായി നൽകിയ ഈ ബസ്സുകൾ തീർച്ചയായിട്ടും നഗരത്തിനുള്ളിൽ തന്നെ ഓടിക്കേണ്ടതാണ്. നഗരത്തിന് പുറത്തേക്ക് ബസ് സർവീസ് ആവശ്യമുണ്ടെങ്കിൽ K S R T C പണം കൊടുത്ത് അത്തരം ബസ്സുകൾ വാങ്ങണം. അത് ഈ പറഞ്ഞതുപോലെ ഇലക്ട്രിക് ബസ്സുകളാണെങ്കിൽ അവ, അല്ലാത്തതാണെങ്കിൽ അങ്ങനെ അത് വാങ്ങേണ്ടതാണ്. അല്ലാതെ ഈ നഗരത്തിന് കിട്ടിയ കേന്ദ്ര സർക്കാർ നൽകിയ ബസ്സുകളെ ഈ വിധത്തിൽ ദുരുപയോഗം ചെയ്യരുത് എന്നതാണ് നഗരസഭയുടെ ഉറച്ച നിലപാട്. വി വി രാജേഷ് പണി തുടങ്ങിയിരിക്കുന്നു.